സാർ, ഇപ്പോൾ വളരെ നാണം കെട്ട രീതിയിൽ, അതായത് ആന്റണി രാജുവിൻ്റെ ഒരു കേസ്, ഇപ്പോൾ ജെട്ടിക്കഥ വളരെ നാണം കെട്ട രീതിയിൽ സോഷ്യൽ മീഡിയയിലും പാർട്ടിയിലും എല്ലാം വളരെ നാണം കെട്ടിരിക്കുകയാണ്. ആ കഥയുടെ ഒരു പിന്നാമ്പുറം അത് എങ്ങനെയായിരുന്നു, അതിൻ്റെ തുടക്കം തൊട്ടും സാറിന് എന്തായാലും അറിയാമല്ലോ, അതൊന്ന് പറയാമോ?
അത് ഈ കേരളത്തിൻ്റെ നിയമമേഖലയ്ക്ക് പോലും വലിയ തോതിൽ നാണക്കേടുണ്ടാക്കുന്ന ഒരു സംഭവത്തിലാണ് നീണ്ട 35 വർഷങ്ങൾക്ക് ശേഷം ഈ antony raju എന്ന് പറയുന്ന ഇടതുപക്ഷത്തിൻ്റെ ഒരു MLA ആയിട്ടുള്ള അയാൾക്കിപ്പോൾ 3 വർഷത്തെ തടവ് ലഭിക്കുന്നു. യഥാർത്ഥത്തിൽ ഇതിൻ്റെ വേരുകൾ നമ്മൾ പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ 990-ലാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇതിനാസ്പദമായിട്ടുള്ള സംഭവം നടക്കുന്നത്. സാൽവഡോർ ഡാർലി എന്ന് പറയുന്ന ഒരു ഓസ്ട്രേലിയക്കാരൻ അയാളുടെ അടിവസ്ത്രത്തിൽ വെച്ച് 65 ഗ്രാം ഹാഷിഷ് കടത്തിയ ഒരു കേസ് ഉയർന്നു വരികയും ആ കേസിൽ 990-ൽ വിചാരണ നടന്ന് അയാൾക്ക് 10 വർഷത്തെ തടവ് ലഭിക്കുകയും ചെയ്തു. ആ തടവ് ലഭിച്ചതിനെ തുടർന്ന് 994-ൽ അപ്പം ആ തടവ് ലഭിച്ചത് തിരുവനന്തപുരത്തെ കീഴ്ക്കോടതിയിലായിരുന്നു. അതിൻ്റെ അപ്പീൽ 994-ൽ ഹൈക്കോടതിയിൽ വന്നു. അപ്പം അന്ന് കുഞ്ഞിരാമ മേനോൻ എന്ന് പറയുന്ന ഒരു വളരെ സീനിയറായിട്ടുള്ള അഭിഭാഷകരാണ് വാദിച്ചത്. അപ്പോൾ ആ വാദത്തിനിടയിലാണ് ഈ അടിവസ്ത്രത്തിൽ ഹാഷീഷ് കൊണ്ടുപോയി എന്നായിരുന്നല്ലോ വാദം.
അതെ.
ആ അടിവസ്ത്രം പ്രതിഭാഗം എടുത്തുയർത്തിയിട്ട് ആ അടിവസ്ത്രം ഈ പ്രതിക്ക് പാകമാകുന്നതല്ല എന്നുള്ള വാദം അവർ ഉയർത്തി. അപ്പോൾ അത് പ്രോസിക്യൂഷനെ വല്ലാതെ ബാധിച്ചു. കാരണം അത് പാകമാകാതിരിക്കേണ്ട ഒരു കാര്യമില്ല. കാരണം പാകമാകുന്നതാണെന്നുള്ളത് കണ്ടിട്ടാണല്ലോ അവർ കേസിൽ പ്രതിയാക്കുക. എന്തായാലും നോക്കിയപ്പോൾ അന്ന് പാകമാകുന്നതല്ല എന്ന് കണ്ടുപിടിച്ചു. അങ്ങനെ ആ കേസിൽ ഈ ആസ്ട്രേലിയക്കാരനെ വെറുതെ വിട്ടു. അന്വേഷണ ഉദ്യോഗസ്ഥൻ KK Jayamohan, അയാൾക്കെതിരെ വലിയ വിമർശനങ്ങൾ കോടതി നടത്തി. അപ്പോൾ അയാളെ വെറുതെ വിട്ടു, അയാൾ ആസ്ട്രേലിയക്ക് പോവുകയും ചെയ്തു. പക്ഷേ KK ജയമോഹനെ സംബന്ധിച്ചിടത്തോളം അയാൾ ആകപ്പാടെ അയാൾ ഞെട്ടിപ്പോയി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ വരാൻ ഒരു സാധ്യതയുമില്ല. അതിനെ തുടർന്ന് അയാളെന്തോ മാലയൊക്കെ വിറ്റുപെറുക്കി സുപ്രീം കോടതിയിൽ ചെന്നു. സുപ്രീം കോടതി ഇത് ഗൗരവമായിട്ട് പരിശോധിക്കേണ്ടതാണെന്നും പറഞ്ഞിട്ട് തിരിച്ച് കേരള ഹൈക്കോടതിയിലേക്ക് വിടുന്നു. അങ്ങനെ അതിനെക്കുറിച്ച് വീണ്ടും അന്വേഷണം നടക്കുന്നു. ആ അന്വേഷണം യഥാർത്ഥത്തിൽ അന്ന് എന്തോ ഉത്തരമേഖല IG മറ്റോ ആയിരുന്ന TP സെൻകുമാറിൻ്റെ കയ്യിൽ വരുന്നു. അദ്ദേഹം അത് അന്വേഷിച്ചപ്പോഴാണ് അദ്ദേഹത്തിന് ഞെട്ടിക്കുന്ന ഈ വിവരം കിട്ടുന്നത്. അതായത് ആ കേസിലെ കീഴ്ക്കോടതിയിൽ നിന്ന് ഇയാൾക്ക് ശിക്ഷ വാങ്ങിച്ചു കൊടുത്ത സെലിൻ വിൽഫ്രഡ് എന്ന് പറയുന്ന ഒരു സീനിയറായിട്ടുള്ള അഭിഭാഷകയുണ്ട്. ആ അഭിഭാഷകയുടെ ജൂനിയറായി ജോലി ചെയ്തിരുന്ന ശ്രീമാൻ antony raju എന്ന് പറഞ്ഞ അഭിഭാഷകൻ, അയാൾ കോടതിയിലെ ഒരു ഉദ്യോഗസ്ഥനെ സ്വാധീനിച്ച് ഈ തൊണ്ടി മുതൽ മെറ്റീരിയൽ ഒബ്ജക്റ്റ് 2 ആയിരുന്നു അത്, ആ തൊണ്ടി മുതലായിട്ടുള്ള ഈ അടിവസ്ത്രം പുറത്തേക്കെടുക്കുകയും അത് വെട്ടിച്ചുരുക്കി തുന്നിക്കൂട്ടി ചെറുതാക്കി തിരിച്ചു കൊണ്ടുവന്ന് വെക്കുകയും ചെയ്ത ആ വെട്ടിച്ചെറുതാക്കി തുന്നിക്കൂട്ടിയ ആ അടിവസ്ത്രമാണ് ഈ പ്രതിഭാഗം പിന്നെ കോടതിയിൽ ഹാജരാക്കിയത് എന്നുള്ളത് കണ്ടുപിടിച്ചു. 2006-ലോ മറ്റോ അതിൻ്റെ കുറ്റപത്രം സമർപ്പിച്ചു. ഒന്നാമത്തെ KK Jose എന്ന് പറഞ്ഞിട്ട് കോടതിയിലെ ഒരു ഉദ്യോഗസ്ഥനും രണ്ടാം പ്രതി ആന്റണി രാജുവായിട്ട് കുറ്റപത്രം 2006-ൽ സമർപ്പിച്ചു. ആ 2006-ൽ കുറ്റപത്രം സമർപ്പിച്ച ആ കേസാണ് ഈ 2025 വരെ പല കീഴ്ക്കോടതികളിലുമായി അത് കിടന്നത്. 2014 വരെ അത് വഞ്ചിയൂർ കോടതിയിൽ മറ്റാണ് കിടന്നത്. അപ്പോൾ ഇനി ഞാൻ മനസ്സിലാക്കുന്ന വെച്ചാൽ വഞ്ചിയൂർ കോടതിയിൽ കിടന്നിട്ട് അതിനകത്ത് യാതൊരു അനക്കവും ഉണ്ടായിരുന്നില്ല. 2014 ആയപ്പോഴത്തേക്ക് പ്രതികളുടെ ആവശ്യപ്രകാരം പ്രതികൾ പറഞ്ഞു, ഞങ്ങൾ ഈ കോടതിയിൽ ജോലി ചെയ്യുന്നവരാണ്, ഈ കോടതിയിൽ വാദിക്കുന്ന വക്കീലാണ്, അതുകൊണ്ട് ഇത് വേറെ ഏതെങ്കിലും കോടതിയിലേക്ക് വിടണം എന്ന് പറഞ്ഞ് നെടുമങ്ങാട് ഒരു കോടതിയിലേക്ക് 2014-ൽ ഇത് വിടുന്നു. 2014-ൽ ഇത് വിട്ടതിന് ശേഷം ഞെട്ടിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ 2022 വരെ ഏതാണ്ടൊരു 10-20 തവണ ഈ കേസ് മാറ്റിവെച്ചു. 10-20 തവണ ഈ കേസ് മാറ്റിവെച്ചെങ്കിലും ഒരു തവണ പോലും ഈ പ്രതി ഹാജരായില്ല, antony raju ഹാജരായില്ല. സാധാരണഗതിയിൽ പ്രതി ഹാജരാവാൻ പറഞ്ഞ് കേസ് വെക്കുമ്പോഴത്തേക്ക് പ്രതി ഹാജരായില്ലെങ്കിൽ വാറണ്ട് പോകേണ്ടതാണ്. എനിക്കെതിരെ ഒരു ഡിഫമേഷൻ കേസ് ഈ വഞ്ചിയൂർ കോടതിയിൽ നടക്കുന്നുണ്ട്, ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ. ഒരു തവണ ഞാൻ ഹാജരായില്ല, പിറ്റേ തവണ എനിക്ക് വാറണ്ട് വന്നു. പക്ഷേ ഈ കേസിൽ ഏതാണ്ട് 10-18 തവണ ഈ കേസ് മാറ്റി വെച്ചിട്ടും പ്രതി ഹാജരാവാതിരുന്നിട്ടും വാറണ്ട് പോലും അയക്കുന്നില്ല കോടതി. അങ്ങനെ 2022 വരെ ഇത് നെടുമങ്ങാട് കോടതിയിൽ കിടന്നു. 2022 ആയപ്പോഴത്തേക്കും അനിൽ ഇമ്മാനുവൽ എന്ന് പറയുന്ന ഒരു മാധ്യമപ്രവർത്തകൻ, അയാൾ മലയാള മനോരമയിലെ സീനിയറായിട്ടുള്ള റിപ്പോർട്ടറാണ്, അയാളുടെ ശ്രദ്ധയിൽ ഇത് പെടുകയും അയാളിതിൻ്റെ പുറകിൽ കൂടുകയും അയാളിതിൻ്റെ പുറകിൽ കൂടിയതിനെ തുടർന്ന് അയാൾ അതിൻ്റെ രേഖകൾ മുഴുവൻ പിന്നെ കോടതിയിൽ നിന്ന് വിവരാവകാശ പ്രകാരമോ അല്ലാതെയൊക്കെ സമാഹരിച്ച് കഴിഞ്ഞപ്പോഴാണ് ഇതിനകത്ത് നടന്നിരിക്കുന്ന വലിയ കൃത്രിമവും പിന്നെ ക്രമക്കേടും അയാൾക്ക് ബോധ്യമായത്. ആ ക്രമക്കേടിന് നേതൃത്വം നൽകിയത് antony raju ആണ് എന്നുള്ളത് അയാൾക്ക് ബോധ്യമായി. അപ്പോൾ അതിനെ തുടർന്ന് ഇതെല്ലാം കൂടെ വെച്ചുകൊണ്ട് അയാൾ പിന്നെ മലയാള മനോരമ മാനേജ്മെൻറ്റിൻ്റെ അടുത്ത് ഇത് പിന്നെ പിന്നെ മനോരമ ഇത് വലിയ വിഷയമാക്കി എടുക്കണം എന്ന് പറഞ്ഞ് അയാൾ മാനേജ്മെൻറ്റ് കൊടുത്തു. യഥാർത്ഥത്തിൽ അന്നത് വിഷയമായിരുന്നുവെങ്കിൽ ഈ antony raju അന്ന് മന്ത്രിയായിരുന്നാൽ രാജിവെക്കുക പോലും ചെയ്യേണ്ടി വരുമായിരുന്നു. പക്ഷേ മലയാള മനോരമ എന്ത് ചെയ്തു? ആ വാർത്ത പ്രസിദ്ധീകരിച്ചില്ല.
ആ വാർത്ത പ്രസിദ്ധീകരിക്കാഞ്ഞതിനെ തുടർന്ന് ഈ അനിൽ ഇമ്മാനുവൽ എന്ന് പറഞ്ഞ ആൾ അവിടുന്ന് രാജിവെക്കുകയും അയാൾ പിന്നീട് പിന്നെ ഈ വിഷയം എടുത്തുകൊണ്ട് ഹൈക്കോടതിയിൽ പോവുകയും ചെയ്തു. ഹൈക്കോടതിയിൽ പോയപ്പോഴത്തേക്കും അതിനകത്ത് antony raju കക്ഷി ചേർന്നു. അതിൻ്റെ വാദമൊക്കെ നടന്നപ്പോഴത്തേക്ക് സിംഗിൾ ബെഞ്ചിലെ ജഡ്ജി പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് നടപടിക്രമങ്ങളിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഈ കേസ് റദ്ദാക്കിയിട്ട് വേറൊരു കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷിക്കാൻ പറഞ്ഞു. അപ്പോൾ അത് ആ നിലയിൽ പോയിരുന്നെങ്കിൽ അത് വലിയ തോതിൽ അത് വീണ്ടും കാലതാമസം ഉണ്ടായേനെ. അങ്ങനെ കാലതാമസം ഉണ്ടാവാനുള്ളൊരു സാധ്യത നിലനിന്ന സമയത്താണ് MR Ajayan എന്ന് പറഞ്ഞിട്ടൊരു സീനിയർ പത്രലേഖകൻ ഇത് കേസില്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം സുപ്രീം കോടതിയിൽ കേസ് ഫയൽ ചെയ്തു. സുപ്രീം കോടതിയിൽ കേസ് ഫയൽ ചെയ്തപ്പോഴാണ് സുപ്രീം കോടതി പറഞ്ഞു, ഇതിനകത്ത് വേറെ ഒന്നും നോക്കണ്ട, ഈ കേസ് കീഴ്ക്കോടതിയിലേക്ക് വിചാരണയ്ക്ക് വിടുക, ഒരു വർഷം കഴിയുന്നതിനുള്ളിൽ വിചാരണ തീർത്ത് എന്താണെന്ന് വെച്ചാൽ ശിക്ഷ വിധിക്കുകയോ വെറുതെ വിടുകയോ എന്താ ചെയ്യണം. അപ്പോൾ സ്വാഭാവികമായത് പിന്നെ അനിൽ ഇമ്മാനുവേലാണത് പുറത്തു കൊണ്ടുവന്നത്. അയാൾ അതിൻ്റെ തുടർച്ചയായിട്ട് ഹൈക്കോടതിയിലേക്ക് പോയി. അത് സുപ്രധാനമായിട്ടുള്ളൊരു കാര്യമായിരുന്നു. അതോടൊപ്പം തന്നെ ഈ കേസ് വീണ്ടും ഒരു വർഷത്തിനുള്ളിൽ വിചാരണ ചെയ്ത് അതിന്മേൽ തീരുമാനമെടുക്കണം എന്ന് പറയാനുള്ള കാരണം MR Ajayan എന്ന് പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട മാധ്യമപ്രവർത്തകൻ ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതിയിൽ പോയത്. അപ്പോൾ ഇവരുടെ രണ്ടുപേരുടെയും ഇതിനകത്തുള്ള ഇടപെടലുകൾ നിർണായകമാണ്. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ ചെയ്തത് അനിൽ ഇമ്മാനുവലാണ്. പക്ഷേ അതോടൊപ്പം തന്നെ MR Ajayan എന്ന് പറഞ്ഞ മാധ്യമപ്രവർത്തകൻ്റെ ഇതിനകത്തുള്ള ഇടപെടലും സ്തുത്യർഹമായിരുന്നു എന്ന് പറയാതെ വയ്യ. അങ്ങനെ വന്നു, വിചാരണ തുടങ്ങി. ആ വിചാരണ പല തരത്തിൽ അട്ടിമറിക്കാൻ ഈ ആന്റണി രാജുവും കൂട്ടുപ്രതികളൊക്കെ ശ്രമിച്ചു, നടന്നില്ല. അതിൻ്റെ ഇടയിൽ അനിൽ ഇമ്മാനുവൽ 409 എന്ന് പറഞ്ഞിട്ടുള്ള വകുപ്പ് ചുമത്തണം എന്ന് പറഞ്ഞിട്ട് ഹൈക്കോടതിയിൽ പോയി. അപ്പോൾ അത് ഈ പിന്നെ പിന്നെ എന്താണ് പൊതുപ്രവർത്തകരെ ഉദ്യോഗസ്ഥന്മാരെ അഴിമതി നടത്തുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. 34 എന്ന് പറഞ്ഞാൽ കോമൺ ഇൻറ്റൻഷൻ, കുറേ പേര് ചേർന്ന് ഒരു കുറ്റകൃത്യം ചെയ്യും. അപ്പോൾ ഇത് രണ്ടും കൂടെ ചേർക്കാൻ വേണ്ടിയിട്ട് അയാൾ പോയി. അത് കീഴ്ക്കോടതി പരിഗണിച്ചു. കീഴ്ക്കോടതി ഈ പറഞ്ഞ പോലെ 409ഉം 34ഉം കൂടെ ചേർത്തുകൊണ്ട് ശക്തമായൊരു വിധി പ്രഖ്യാപിച്ചു. ആ വിധി പ്രഖ്യാപനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ ആന്റണി രാജുവിന് 3 വർഷത്തെ തടവ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. അയാൾ അയോഗ്യനായിരിക്കും. അപ്പോൾ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട പാഠം എന്ന് പറയുന്നത്, ഒരു പൊതുപ്രവർത്തകൻ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു വലിയ കുറ്റം ആണ് ഇയാൾ ചെയ്തത്. കോടതി ഉദ്യോഗസ്ഥനെ സ്വാധീനിച്ചുകൊണ്ട് ഒരു തൊണ്ടി മുതലിൽ കൃത്രിമം കാണിക്കുക എന്നുള്ളൊരു പണിയാണ് പിന്നെ ഒരു പൊതുപ്രവർത്തനം ചെയ്തിട്ടുള്ളത്. കാരണം അതോടുകൂടി അയാളുടെ പൊതുപ്രവർത്തനം തന്നെ അവസാനിക്കേണ്ടതാണ്. രണ്ട്, അയാളൊരു അഭിഭാഷകനാണ്. ഒരു അഭിഭാഷകൻ എന്നുള്ള നിലയിലും അയാൾ ഒരു കോടതി ഉദ്യോഗസ്ഥനെ സ്വാധീനിച്ച് തൊണ്ടി മുതൽ കൃത്രിമം കാണിച്ചു എന്ന് പറഞ്ഞാൽ അയാൾക്ക് പിന്നെ അഭിഭാഷകനായിട്ട് തുടരാനും ഒരവകാശവുമില്ല. അപ്പോൾ കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഒരുപക്ഷെ ഒരു പൊതുപ്രവർത്തകനും അഭിഭാഷകനും ഇത്ര ക്രൂരമായിട്ടുള്ള ഒരു കുറ്റകൃത്യം ചെയ്തിട്ടുണ്ടാവില്ല. അതിന് 35 വർഷം താമസിച്ചിട്ടാണെങ്കിലും ഈ കോടതിയിൽ നിന്ന് ഈ ശിക്ഷ കിട്ടിയത് വളരെ അഭിമാനകരമാണ്. അതിൽ തന്നെ ഈ രണ്ട് മാധ്യമ പ്രവർത്തകരുടെ പങ്ക് നിസ്തുലമാണ്. അതിൽ ഏറിയ പങ്കും അനിൽ ഇമ്മാനുവലും അതോടൊപ്പം തന്നെ MR അജയനും. അപ്പം മാധ്യമരംഗത്തുള്ളവരും ഇത് വളരെ പ്രധാനപ്പെട്ടതായിട്ട് കാണും. അപ്പോൾ ഇതാണ് ഇതിനകത്തുനിന്ന് നമുക്കുള്ള ഒരു ഗുണപാഠം.
ഇതിൽ ആന്റണി രാജുവിൻ്റെ ശിക്ഷ നടപ്പിലാക്കുമോ, അതോ എന്തെങ്കിലും കാരണവശാൽ പഴയതുപോലെ ഇദ്ദേഹം ഊഴിപ്പോവുകയോ അല്ലെങ്കിൽ കേസ് നീട്ടിക്കൊണ്ട് പോകാനോ എന്തെങ്കിലും ചാൻസ് ഉണ്ടോ?
ഇല്ല, അതിനൊന്നുമുള്ള ഒരു ചാൻസും ഇല്ല. കാരണം എന്ന് വെച്ചാൽ ഇതാദ്യം കീഴ്ക്കോടതിയിലായിരുന്നു, അവിടുന്ന് ഹൈക്കോടതിയിൽ ചെന്നു, ഹൈക്കോടതിയിൽ നിന്ന് സുപ്രീം കോടതിയിൽ ചെന്നു, സുപ്രീം കോടതിയിൽ നിന്ന് കീഴ്ക്കോടതിയിൽ വന്ന് ഇതിൻ്റെ നിയമ നടപടിക്രമങ്ങൾ മുഴുവൻ പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്ന സാഹചര്യത്തിൽ ഇനി മേൽക്കോടതിയിൽ അയാൾക്ക് പോകാനുള്ള ഒരു അവകാശമുണ്ട്. അയാളത് ഹൈക്കോടതിയിൽ പോകുന്നുണ്ട്. പക്ഷേ ഹൈക്കോടതിയിൽ ചെല്ലുന്നതോടുകൂടി തന്നെ ഇത് അവസാനിക്കും. ഹൈക്കോടതി ഇതെടുത്ത് ചവിട്ടുകൂട്ടെ കളയും. അത് കളയുന്നതോടുകൂടി ഇയാൾക്ക് പിന്നെ ജയിലിലേക്ക് പോകേണ്ടി വരും. ആ ഹൈക്കോടതിയിൽ ആ കേസ് തീരുന്നിടം വരെ ചിലപ്പോൾ ഇയാൾക്ക് ജാമ്യത്തിൽ നിൽക്കാൻ പറ്റിയേക്കാം. പക്ഷേ ഹൈക്കോടതിയിൽ ഇനി ഇത് താമസിക്കാനുള്ള സാധ്യത ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇത് കേസ് താമസിച്ചതിന് വലിയ വിമർശനം കോടതികൾ നേരിട്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഇത് ഹൈക്കോടതിയിൽ ചെന്ന ഉടനെ തന്നെ ഹൈക്കോടതിയെ സംബന്ധിച്ചൊരു തീർപ്പ് പ്രഖ്യാപിക്കും. ആ തീർപ്പ് ഇയാൾക്കെതിരായിരിക്കും. അതുവരെ ഇയാൾ ജാമ്യത്തിൽ തുടരും. തീർപ്പ് എതിരാകുന്നതോടുകൂടി ഇയാൾ അഴിയെണ്ണും എന്നുള്ളതാണ് നമുക്ക് നിരീക്ഷിക്കാൻ കഴിയുന്നത്.